സൗദി അറേബ്യയിലേക്ക് നമ്മളെ ഫാമിലിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് മുന്നായിട്ട് ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിൽ വൈഫിന്റെ പേരും വൈഫിന്റെ പാസ്പോർട്ടിൽ ഹസ്ബൻഡിന്റെ പേരും ഇല്ലെങ്കിൽ നമ്മുടെ marrige certificate, Apostle, Arabi translation ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യൽ മസ്റ്റാണ്. നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് VFS പോയാൽ അവിടുന്ന് ചില ആളുകളെ അവർ മടക്കി അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്തു വരാൻ വേണ്ടി പറയുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്തിട്ട് നമ്മൾ ബോംബെയിലേക്ക് അയക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റ് നമുക്ക് VFSലേക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സർവീസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു marrige certificate Apostle ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഈ ഒരു സർവീസ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് നിക്കാഹ് സർട്ടിഫിക്കറ്റുകളായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക, പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള, അതും നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. മാരേജ് സർട്ടിഫിക്കറ്റ് പേരുകൾ ഉള്ളത് അവരാണെങ്കിൽ തന്നെയും അറബി ട്രാൻസ്ലേഷൻ ഇല്ലാത്തവർ ജസ്റ്റ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം ഇവിടെ അങ്ങനത്തെ ഒരുപാട് കേസുകളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ പ്രൂഫ് ചെയ്യാനൊക്കെ ഇത്തരത്തിലുള്ള അറബി ട്രാൻസ്ലേഷനുകൾ ഉപകരിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാം, അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.